ഹായ് ഫ്രണ്ട്സ്, നമുക്കിന്ന് അച്ചാർ പൊടി ഇല്ലാതെ എങ്ങനെ മാങ്ങ അച്ചാർ ഉണ്ടാക്കാന്നുള്ളത് നോക്കാം കേട്ടോ. ചട്ടിയിൽ നല്ലെണ്ണ ഒഴിച്ചിട്ടുണ്ട്. നല്ലെണ്ണ ചൂടായി വരുമ്പോഴേക്കും അതിലേക്ക് നമുക്ക് കുറച്ച് ഉലുവ ഇട്ട് കൊടുക്കാം. അപ്പോൾ തന്നെ കടുക് ഇട്ട് കൊടുക്കാം. ഉണക്കമുളക് ഇട്ട് കൊടുക്കാം. പിന്നെ മൂന്നാല് ഉണക്കമുളക് മതി, ഇട്ട് കൊടുക്കാം. പിന്നെ നമുക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഇനി വെച്ചിരിക്കുന്ന വെളുത്തുള്ളി നമുക്ക് ഇട്ട് കൊടുക്കാം. വെളുത്തുള്ളി വഴണ്ടി വരട്ടെ കേട്ടോ. നമുക്കതിലേക്ക് ഒന്ന് രണ്ട് സ്പൂൺ മുളക് പൊടി ഒന്ന് ഇട്ട് കൊടുക്കാം. മുളക് പൊടി ഒന്ന് മൂപ്പിച്ചെടുക്കാം. ഇനി നമുക്കതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന മാങ്ങ ഇട്ട് കൊടുക്കാം കേട്ടോ. ഇട്ട് കൊടുക്കാം. പിന്നെ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. പിന്നെ കായപ്പൊടി ഉണ്ടെങ്കിൽ കായപ്പൊടി ഇട്ട് കൊടുക്കുക, അല്ലെങ്കിൽ നമ്മൾ കായ കട്ട ഇട്ട് കൊടുത്താലും മതി. ഇപ്പം നമ്മളടുത്ത് കായപ്പൊടി ഉള്ളതുകൊണ്ട് കുറച്ച് കായപ്പൊടി ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ആവശ്യത്തിന് വിനാഗിരി ഒഴിച്ച് കൊടുക്കാം. വിനാഗിരി ഒഴിച്ച് നല്ലോണം തിളച്ചതിന് ശേഷം നമുക്ക് തീ ഓഫാക്കാം കേട്ടോ. നമ്മുടെ അടിപൊളി അച്ചാർ റെഡി ആയിരിക്കണം. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ.